നമ്മുടെ തിരുവല്ല മാവേലിക്കര റോഡിലെ സൈക്കിൾ മുക്ക് ജംഗ്ഷന് സമീപം നമ്മുടെ പഴങ്കഞ്ഞിക്കട എന്നൊരു കട വന്നിരിക്കുകയാണ്. ഇവിടെ മെയിനായിട്ട് പഴങ്കഞ്ഞിയും ഊണുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പഴങ്കഞ്ഞിക്ക് വെറും അറുപത് രൂപയും ഊണിന് എഴുപത് രൂപയാണുള്ളത്. ഈ പഴങ്കഞ്ഞിയിൽ നല്ല കട്ട തൈരും കപ്പ വേവിച്ചതും കാന്താരി മുളക് ചമ്മന്തിയും അതിൻ്റെ കൂട്ടത്തിൽ കിട്ടുന്ന ഉണക്കമീനും ആ, നമ്മുടെ മീൻ പീരയും വൻപയർ തോരനും അച്ചാറും വറ്റൽമുളക് വറുത്തതും നല്ല മുളക് ചമ്മന്തിയും പിന്നെ ആ ഒരു മീൻകറിയും അതിൻ്റെ ചാറും ഇതെല്ലാം കൂടെ കൂട്ടി കുഴച്ചിട്ട് പിടിയുള്ള എൻ്റെ പൊന്ന് സാറേ, പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. സംഭവം വേറെ ലെവലാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇത് നിങ്ങളെല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക. നിങ്ങളുടെ എക്സ്പീരിയൻസ് നമ്മളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ ഒരു മൺചട്ടിയിലൂടെ ആകുമ്പോഴത്തേക്ക് നല്ല തണുപ്പാണ് ആ ഒരു പഴങ്കഞ്ഞിക്ക് വരുന്നത്. അതുപോലെ ടേസ്റ്റി ആയിരിക്കാം. അത് കഴിഞ്ഞ് നമ്മുടെ അനിയൻ നവനീത് ട്രൈ ചെയ്തത് അവിടുത്തെ എഴുപത് രൂപയുടെ ഊണാണ്. അതും നല്ല സൂപ്പറായി അവന് ഇഷ്ടപ്പെട്ടു. അതിൽ നമുക്ക് സാമ്പാർ, അവിയൽ, മീൻകറി, മീൻ പീര, അച്ചാറ്, തീയൽ ഇങ്ങനെയുള്ള വിഭവങ്ങളെല്ലാം കൂടി ഒരു ഊണാണ്. അതും വെറും എഴുപത് രൂപയ്ക്കാണ്.
മീൻ പീരയാണ് ഹൈലൈറ്റ്.
എന്തായാലും എഴുപത് രൂപയ്ക്ക് ഈ ഊണ് ലാഭം തന്നെയാണ്. ഇത് ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ ഒരു യുവ സംരംഭം തന്നെയാണ്. അപ്പോൾ നമ്മളെല്ലാവരും മസ്റ്റായിട്ട് ഇവരെ സപ്പോർട്ട് ചെയ്യുക. ഈ പഴങ്കഞ്ഞിക്കട രാവിലെ ഒരു പത്ത് മണിക്ക് തുറന്നാൽ വൈകുന്നേരം അഞ്ചഞ്ചര വരെ ഉണ്ടാകും. വൈകുന്നേരങ്ങളിൽ നല്ല കട്ടൻ കാപ്പിയും ചേനയും ചേമ്പും കാച്ചിനും ഒക്കെ ഇവിടെ ഉണ്ടാകും. അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരും അവരുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. അവിടുത്തെ രുചികൾ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അടുത്തൊരു വീഡിയോയുമായി നിങ്ങൾക്കരികിൽ വരും. It's me Sooraj Thiruvalla signing off S K vlogs.